2 പതിറ്റാണ്ടിനിടെ എത്രയോ കോടി മനസ്സുകളിലെ വികാരങ്ങളാകാം കൈമാറിയിട്ടുണ്ടാവുക. സന്തോഷവും സങ്കടവും സഹതാപവും ആശങ്കയും ആശ്വാസവുമെല്ലാം പങ്കുവെക്കപ്പെടുന്നതിന് ഇടനിലക്കാരനായി നിന്ന 2 ദശാബ്ദം നീണ്ട സേവനം ഇതാ സമാപിച്ചിരിക്കുന്നു. മൈക്രോസോഫ്റ്റിന്റെ വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമായ skype 2025 മേയ് 5-ന് പ്രവർത്തനം അവസാനിപ്പിച്ചതോടെ ആശയവിനിമയ ചരിത്രത്തിലെ ഒരു ജനകീയ യുഗത്തിനാണ് തിരശ്ശീല വീണത്. സ്കൈപ്പിലെ സേവനങ്ങൾ മൈക്രോസോഫ്റ്റിന്റെ പുതിയ പ്ലാറ്റ്ഫോമായ ടീംസിന് വഴിമാറി കൊടുത്തിരിക്കുകയാണ്. microsoft ടീംസിലൂടെ ഉപയോക്താക്കൾക്ക് സ്കൈപ്പിൽ ഉപയോഗിച്ചിരുന്ന സേവനങ്ങളെല്ലാം ലഭ്യമാകും. Group call, one on one call, message, file sharing തുടങ്ങിയ ഫീച്ചറുകളെല്ലാം ടീംസിലുമുണ്ട്. സ്കൈപ്പിലെ എല്ലാ ചാറ്റുകളും കോൺടാക്റ്റുകളും ടീംസിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും microsoft വ്യക്തമാക്കുന്നു. സ്കൈപ്പിലെ ലോഗിൻ വിവരങ്ങൾ ടീംസിലും ഉപയോഗിക്കാം. ഫ്രീ ആയി വീഡിയോ കോൾ നടത്താൻ അനുവദിക്കുന്ന skype ആശയവിനിമയത്തിലെ വിപ്ലവമായി രംഗത്തെത്തുന്നത് 2003-ലാണ്. 1990കളുടെ മധ്യത്തിൽ ഫിൽ സിമ്മർമാൻ എന്ന ക്രിപ്റ്റോഗ്രാഫറാണ് skype വികസിപ്പിച്ചത്. 2011-ൽ സ്കൈപ്പിനെ microsoft ഏറ്റെടുത്തു. വളരെ വേഗത്തിലാണ് skype ജനകീയമായത്. സ്കൈപ്പിംഗ്, എന്നെ സ്കൈപ്പിൽ വിളിക്കൂ എന്നർത്ഥം വരുന്ന skype മീ തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ഈ ജനപിന്തുണയിൽ നിന്ന് ഉണ്ടായതാണ്. പക്ഷേ മൊബൈൽ കേന്ദ്രീകൃത ക്ലൗഡ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമുകളായ വാട്സാപ്പ്, Facebook മെസ്സഞ്ചർ പോലുള്ളവ പ്രചാരത്തിൽ വന്നതോടെ സ്കൈപ്പിന്റെ ജനപ്രീതി കുറഞ്ഞു. 2017-ൽ എതിരാളിയായ സ്നാപ്ചാറ്റിന് സമാനമായ മാറ്റങ്ങൾ microsoft സ്കൈപ്പിൽ വരുത്തിയെങ്കിലും ഫലം കണ്ടില്ല. കോവിഡ് കാലത്ത് സൂം, ഗൂഗിൾ മീറ്റ് പോലെയുള്ള വീഡിയോ കോൾ സേവനങ്ങൾ ജനകീയമായതോടെ സ്കൈപ്പിന്റെ പ്രസക്തി നഷ്ടമായി. 2021 മുതൽ സ്കൈപ്പിന്റെ സേവനങ്ങൾ അവസാനിപ്പിക്കുകയാണെന്ന ഊഹാപോഹങ്ങൾ സജീവമായിരുന്നു. മൈക്രോസോഫ്റ്റിന്റെ ആശയവിനിമയ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സ്കൈപ്പിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നത്. സ്കൈപ്പിന്റെ 3 കോടിയോളം ഉപയോക്താക്കൾക്ക് ഇനി മൈക്രോസോഫ്റ്റ് ടീംസിന്റെ സേവനങ്ങൾ ഉപയോഗിക്കാം. ടീംസ് എന്നത് ഒരു പ്രത്യേക പ്രോജക്റ്റ്, ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ലക്ഷ്യം എന്നിവയെ അടിസ്ഥാനമാക്കി രൂപീകരിക്കുന്ന ഗ്രൂപ്പുകളാണ്. വേർഡ്, എക്സൽ, പവർ പോയിന്റ് തുടങ്ങി പലതരം microsoft 365 ആപ്ലിക്കേഷനുകളും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളും ടീംസുമായി സംയോജിപ്പിക്കാൻ കഴിയും.